നമസ്കാരം. വളരെ സാധാരണക്കാരനായി വന്ന് ഇന്ന് മലയാള സിനിമയിലെ ശ്രദ്ധേയരായ താരങ്ങളിൽ ഒരാളാണ് bijukkuttan. നിരവധി വേഷങ്ങളിൽ bijukkuttan അഭിനയിച്ചിട്ടുണ്ട്. നിരവധി ഹിറ്റായ സിനിമകളിൽ പല നമ്മളിപ്പോഴും ഓർത്തിരിക്കുന്ന പല കഥാപാത്രങ്ങളും bijukkuttan ചെയ്തു വെച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ഒരു സങ്കടകരമായ വാർത്തയാണ് പുറത്തു വരുന്നത്. വാഹനാപകടത്തിൽ നടൻ ബിജുക്കുട്ടന് പരിക്കേറ്റു. പാലക്കാട് കണ്ണാടി വടക്കുമുറിയിൽ നിന്ന് ഇന്ന് പുലർച്ചെയാണ് അപകടം. bijukkuttan സഞ്ചരിച്ച കാറ് പുലർച്ചെ ആറു മണിയോടെ ദേശീയപാതയുടെ അരികിൽ നിർത്തിയിട്ടിരുന്ന ട്രെയിലർ ലോറിയുടെ പിന്നിൽ പോയി ഇടിക്കുകയായിരുന്നു. കാറിന്റെ മുൻവശം പാടെ തകർന്നു. ബിജുക്കുട്ടനും കാർ ഡ്രൈവർക്കും നേരിയ പരിക്കുകളാണുള്ളതെന്നാണ് വിവരം. പാലക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലെത്തി ഇരുവരും ചികിത്സ തേടി. പാലക്കാട്ട് നിന്ന് തൃശൂർ ഭാഗത്തേക്ക് പോകുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. അപകടത്തിൽ നടന്റെ കൈവിരലിനാണ് പരിക്കേറ്റത്. ഹാസ്യപ്രധാനമുള്ള വേഷങ്ങളാണ് താരം കൂടുതലായി അവതരിപ്പിക്കുന്നത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അമ്മ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത് വരുന്ന സമയത്തായിരുന്നു ബിജുക്കുട്ടന് അപകടം സംഭവിച്ചത്. അത് മാത്രമല്ല, നിരവധി സിനിമകളിൽ bijukkuttan ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ചോട്ടാ മുംബൈയിലെ ബിജുക്കുട്ടന്റെ വേഷങ്ങളൊക്കെ ഇപ്പോഴും മലയാളികളുടെ മനസ്സിൽ ഓർത്തിരിക്കുന്ന കഥാപാത്രങ്ങൾ തന്നെയാണ്. സിനിമകളിൽ മാത്രമല്ല, നിരവധി ഷോകളിലും ജഡ്ജായിട്ട് bijukkuttan എത്തുന്നുണ്ട്. ഫ്ലവേഴ്സ് ചാനലിലെ കോമഡി മാസ്റ്റേഴ്സിലാണ് ഇപ്പോ നിലവിൽ bijukkuttan ജഡ്ജായിട്ട് ഉള്ളത്. ചോട്ടാ മുംബൈ, ഗോദ, ആൻമരിയ കലിപ്പിലാണ്, അടികപ്പ്യാരെ കൂട്ടമണി എന്നീ ചിത്രങ്ങളിൽ മികച്ച കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. സുബിതയാണ് ഭാര്യ. ലക്ഷ്മി, പാർവതി എന്നിവരാണ് മക്കൾ.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.